ഈ കാന്തപുരം വിഭാഗത്തിലെ ഈ അസ്ഹരി, ഹക്കീം അസ്ഹരി
ആ വ്യക്തിപരമായി ചോദിക്കണ്ട.
ഈ തഹിയ ഫണ്ടിലേക്ക് സംഭാവന തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ വളരെ നല്ലതാണ്. നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്, നന്ദി അറിയിക്കുകയും ചെയ്യും. ആ
അപ്പൊ അതെന്തെങ്കിലും സൂചനയാണോ?
അത് എന്താന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിനോട് ഇതിന്റെ ആശയത്തിനോടൊക്കെ ഉള്ള മൂപ്പരെ അമിതമായ ആ സ്നേഹവും ആദരവിന്റെ ഒക്കെ ഒരു പ്രകടനമാണ്.
ഈ ശംസുലമയുടെ അവസാന ആഗ്രഹമായിരുന്നു സുന്നി ഐക്യം എന്ന് കേട്ടിട്ടുണ്ട്.
ഈ സുന്നി ഐക്യത്തിലേക്കുള്ളൊരു ഒരു ഈ വാർഷികത്തോടനുബന്ധിച്ച് സുന്നി ഐക്യത്തിലേക്ക്.
ആ, അങ്ങനെ അപ്പൊ അതിൽ ഈ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഈ ഒരു സമയത്തെന്നെങ്കിലും ഒരു ആ, ഒരു തീരുമാനം ഉണ്ടാവുമോ?
നമുക്ക് ശ്രമിക്കാം. അങ്ങനെ പലരും പറയുന്നുണ്ട്. അങ്ങനെ മനസ്സിലായില്ലേ? ഞാൻ വിദേശത്തൊക്കെ ചെന്നപ്പോൾ പല നമ്മളെ കേരളത്തിലുള്ള വലിയ പ്രമുഖരാകുന്ന വ്യവസായികളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളവരോട് പറഞ്ഞു, നിങ്ങൾ ശ്രമിച്ചോളി തന്നെ, ഞങ്ങളെ ഭാഗത്തു നിന്ന് എല്ലാം റെഡിയാണെന്ന്.
പ്രവാസി വ്യവസായികളാണ്.
ആ
പേര് പറയാൻ പറ്റും.
പേര് പറയുന്നില്ല.
സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അതിന് അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ? അതിന്റെ സമ്മേളനം.
അല്ല, സമ്മേളനത്തിന്റെ ഭാഗമായി അതിന് നീക്കങ്ങളില്ല, ഒന്നുമില്ല.
സഫലാവുന്നതാണ് അല്ലേ?
സഫലാവുമെന്ന് പറയാൻ പറ്റൂലല്ലോ. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതല്ലല്ലോ.
എന്നാലും പ്രതീക്ഷിക്കാം.
അവർ കൂടി ആ അവരും പറയണം, ഞങ്ങളൊപ്പമുള്ളവരും പറയണം, അവരൊപ്പമുള്ളവരും പറയണം.
ഈ സമ്മേളനത്തിൽ പരസ്പരം സഹകരിച്ച്
അതിലേതെങ്കിലും ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
ഇപ്പൊ ഇപ്പൊ ചർച്ച ഒന്നുമില്ല. ചർച്ചകൾ മുമ്പൊക്കെ നടന്നിട്ടുണ്ട്.
ഈ സമ്മേളനത്തിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നാണോ?
അല്ലാതെ രണ്ട് സംഘടനകളായി നിൽക്കുമ്പോ പരസ്പര സഹകരണം ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അണികളൊക്കെ അങ്ങോട്ടൊക്കെ സഹകരിച്ചെന്ന് വരും. ആ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.